ഇന്ത്യൻ യുദ്ധക്കപ്പലുകളെക്കുറിച്ചും അന്തർവാഹിനികളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയ ഇന്ത്യക്കാരൻ പിടിയിൽ. മഹാരാഷ്ട്രയിലെ താനെയിൽ നിന്നാണ് കെൽവ സ്വദേശിയായ മെക്കാനിക്കൽ എഞ്ചിനീയർ Ravindra Verma പിടിയിലായത്. ശബ്ദ സന്ദേശങ്ങൾ, വരകൾ, ഡയഗ്രങ്ങൾ എന്നീ രൂപങ്ങളിലാണ് പാകിസ്ഥാൻ ഇന്റലിജൻസിന് ഇയാൾ രഹസ്യവിവരങ്ങൾ കൈമാറിയത്. ഇന്ത്യയിലെയും വിദേശത്തെയും വിവിധ ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ നിന്നായി ഇയാൾ വൻതുക കൈപ്പറ്റിയതായും ATS കണ്ടെത്തി. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് രവീന്ദ്രവർമ്മയെ പിടികൂടിയത്. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട പാകിസ്ഥാനി ഏജന്റിന്റെ ഹണി ട്രാപ്പിൽപ്പെട്ടാണ് ഇയാൾ നിർണായക വിവരങ്ങൾ കൈമാറാൻ തയ്യാറായതെന്നാണ് വിവരം. വ്യാജ അക്കൗണ്ടിലൂടെ സ്ത്രീ സുഹൃത്തുമായി ചാറ്റ് ചെയ്ത പാകിസ്ഥാനി ഏജന്റായിരുന്നു. ദൂഷ്യഫലങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് Ravindra Verma ഏജന്റിന് വിവരങ്ങൾ കൈമാറിയതെന്നും അതിന് തക്കതായ പ്രതിഫലം കൈപ്പറ്റിയിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകളെക്കുറിച്ചും അന്തർവാഹിനികളെക്കുറിച്ചുമുള്ള നിർണായക വിവരങ്ങളാണ് രവീന്ദ്ര കൈമാറിയത്. സൈന്യത്തിനും പ്രതിരോധത്തിനുമായി അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള സംവിധാനങ്ങൾ നിർമ്മിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്ന കമ്പനിയായ ഡിഫൻസ് ടെക്നോളജിയിലെ ഫേമിലെ ജൂനിയർ എഞ്ചിനീയറാണ് രവീന്ദ്ര. തെക്കൻ മുംബൈയിലെ നേവൽ ഡോക്യാർഡിലടക്കം ആക്സസ് ഉള്ള വ്യക്തിയുമാണ് Ravindra Verma. നാവിക കപ്പലുകളെക്കുറിച്ചും സബ്മറൈനുകളെക്കുറിച്ചും ഇയാൾക്ക് അറിവുണ്ട്. മൊബൈൽ ഫോൺ പ്രവേശിപ്പിക്കാത്ത സ്ഥലത്തെ വിവരങ്ങൾ കൈമാറുന്നതിനായാണ് ഇയാൾ വരകളും ഡയഗ്രങ്ങളും അയച്ചത്. അതേസമയം പാകിസ്ഥാൻ മുന്നറിയിപ്പുമായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്തെത്തി. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകിയത്. എന്നാൽ അതിൽ കൂടുതൽ തിരിച്ചടി ഇന്ത്യക്ക് നൽകാൻ കഴിയുമായിരുന്നുവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്നലെ ഡൽഹിയിൽ നടന്ന CII വാർഷിക പൊതുയോഗത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ സന്നദ്ധത ശക്തിപ്പെടുത്തുന്നതിൽ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന്റെ പങ്കിനെ പ്രശംസിച്ചുകൊണ്ട് സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇന്ത്യൻ സൈന്യത്തിന് പാകിസ്ഥാന് മേൽ കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്താൻ കഴിയുമായിരുന്നെങ്കിലും ലോകത്തിനു മുന്നിൽ അച്ചടക്കവും തന്ത്രപരവുമായ ഏകോപനവും പ്രകടിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. ആദ്യം ഭീകരരുടെ ഒളിത്താവളങ്ങളും പിന്നീട് സൈനിക താവളങ്ങളും വ്യോമതാവളങ്ങളും എങ്ങനെ നശിപ്പിച്ചുവെന്ന് നിങ്ങൾ കണ്ടു. നമുക്കിതിലും കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കാമായിരുന്നു. മെയ് 7-ന് ആരംഭിച്ച ഓപ്പറേഷനിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര ഗ്രൂപ്പുകളെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം നടത്തിയത്. ഇതിന്റെ ഫലമായി 100-ലധികം തീവ്രവാദികളെ ഇന്ത്യൻ സൈന്യം ഇല്ലാതെയാക്കി. പാകിസ്ഥാന്റെ പ്രധാന സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും മറ്റും തകർത്തുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനുശേഷം മെയ് 10-ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ശത്രുത അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ധാരണയിലെത്തി. പാകിസ്ഥാനെ കൈകാര്യം ചെയ്യുന്നതിൽ ഇന്ത്യയുടെ സമീപനം ഇപ്പോൾ മാറിയിട്ടുണ്ടെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ഇനി മുതൽ പാകിസ്ഥാനുമായി ചർച്ച നടക്കുമ്പോഴെല്ലാം അത് തീവ്രവാദത്തെക്കുറിച്ചും പാക് അധീന കശ്മീരിനെക്കുറിച്ചും മാത്രമായിരിക്കും. മറ്റൊരു വിഷയങ്ങളിലും പാകിസ്ഥാനുമായി ചർച്ചയുണ്ടാകില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. News desk, Keralakaumudi.